ആഹാ, എത്ര മനോഹരമാണ് ഈ വനപ്രദേശം. ഏകാഗ്രമായി തപസ്സനുഷ്ഠിക്കാൻ അനുയോജ്യമായ പ്രദേശം.
അതുകൊണ്ടാണല്ലോ ഭഗവാൻ കൈലാസം വിട്ട് ഈ വനത്തിലെത്തിയത്.
നിശബ്ദതയുറഞ്ഞുകിടക്കുന്ന അനവധി നിഗൂഢ നികേതനങ്ങളുണ്ട് ഈ വനഭൂമിയിൽ. അവിടെയെല്ലാം താപസന്മാർ തപസ്സനുഷ്ഠിക്കുന്നുമുണ്ടാവും.
ഭഗവാൻ തപസ്സനുഷ്ഠിക്കുന്നത് ആദ്യമായി കണ്ടത് അടിയനാണ് മഹാരാജൻ. ഏതോ ഒരു ഗംഭീരനാണെന്നേ അടിയന് തോന്നിയുള്ളൂ. ഭഗവാൻ ശ്രീപരമേശ്വരനാണെന്ന് പറഞ്ഞു തന്നത് കുമാരിയാണ്.
ഭഗവാനെ നേരിൽ കാണാൻ നിനക്കും ഭാഗ്യമുണ്ടായല്ലോ സുദക്ഷിണേ. മുജ്ജന്മത്തിൽ നീ കടുത്ത ഒരു ശിവഭക്തയായിരുന്നിരിക്കണം, അല്ലേ മകളെ?
അതേ പിതാശ്രീ, മുജ്ജന്മത്തിലെ ശിവഭക്തിയുടെ ശക്തി മാഹാത്മ്യം ഈ ജന്മത്തിലും സുദക്ഷിണയെ പിന്തുടരുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് മുമ്പേ ഭഗവാനെ കാണാൻ സുദക്ഷിണയ്ക്ക് ഭാഗ്യം സിദ്ധിച്ചത്. പിതാശ്രീ, നോക്കിയാലും.
ഭഗവാനെ, ശ്രീനീലകണ്ഠ, കൈലാസനാഥ, ജഗത്പിതാവേ, ജഗൽപതേ, അങ്ങേക്ക് ഹിമവാന്റെ ഭൂമിയോളം ശിരസ് നമിച്ചുള്ള പ്രണാമം.
ഭഗവാന് ഈ പ്രദേശത്ത് തന്നെ തപസ്സനുഷ്ഠിക്കാൻ തോന്നിയത് കുമാരിയുടെ മഹാഭാഗ്യം തന്നെ.
മകളെ, നീ ആദിപരാശക്തിയായ ജഗദംബികയുടെ അവതാരമാണെന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോൾ അശേഷം സന്ദേഹം തോന്നുന്നില്ല. ജഗൽപിതാവിൻ്റെ സമീപം തന്നെ തപസ്സനുഷ്ഠിക്കാൻ ജഗദംബികയ്ക്കേ സാധ്യമാകൂ. തപസ്സനുഷ്ഠിക്കുന്ന ഭഗവത് പാദങ്ങളിൽ പൂക്കളർപ്പിക്കുവാനുള്ള അപൂർവ ഭാഗ്യം ജഗദംബികയ്ക്കേ ലഭ്യമാകൂ. നമുക്കും അപൂർവ ദർശന ഭാഗ്യം ലഭിച്ചിരിക്കുന്നു.
ദേവി, എന്തിനാണിങ്ങനെ വിഷാദിക്കുന്നത്?
മഹാരാജൻ, അങ്ങ് മകളെ വനത്തിൽ തപസ്സനുഷ്ഠിക്കാൻ അനുവദിച്ചതാണ് നമ്മുടെ വിഷാദത്തിന് കാരണം. യൗവനത്തിന്റെ ഉദ്യാനത്തിൽ പാറിപ്പറന്ന് നടക്കേണ്ട നമ്മുടെ മകളെ കാനന ഭീകരതയുടെ കൊടിയ ഏകാന്തതയിലേക്ക് കൈപിടിച്ച് നടത്താൻ മഹാരാജന് എങ്ങനെ മനസ്സുണ്ടായി?
മേനകെ, നമ്മുടെ രക്തത്തിൽ ദേവിക്ക് പിറന്ന മകളല്ല, ദേവി പ്രസവിച്ച മകളല്ല പാർവതി എന്ന സത്യം ദേവി മറന്നുപോകുന്നു. അമ്പാടിയിലെ ഉണ്ണിക്കണ്ണൻ തൻ്റെ മകനല്ല, അവതാരോദ്ദേശം സാധ്യമാക്കാൻ പിറന്ന മഹാവിഷ്ണുവാണെന്ന സത്യം വളർത്തമ്മയായ യശോദ മറന്നതുപോലെ. ഈരേഴ് പതിനാല് ലോകങ്ങളും ഉണ്ണിക്കണ്ണൻ്റെ തുറന്ന വായിൽ ദർശിച്ചിട്ടും അടുത്ത ക്ഷണത്തിൽ പ്രപഞ്ചമായ എല്ലാം മറയ്ക്കുകയാണ്, മറവിയിലേക്ക് നയിക്കുകയാണ് യശോദയെ. ഉണ്ണിക്കണ്ണൻ സ്വന്തം മകനാണെന്ന ബോധത്തിലേക്ക് യശോദ ആണ്ടുപോകുന്നു. ആ അവസ്ഥ തന്നെയാണ് ദേവിക്കും.
കൊട്ടാരത്തിലെ സുഖഭോഗങ്ങൾ അനുഭവിച്ച് നമ്മോടൊപ്പം സന്തോഷത്തോടെ കഴിയേണ്ട എന്റെ പ്രിയപുത്രിയാണ് പാർവതി. അതങ്ങ് മനസ്സിലാക്കിയാലും.
പാർവതി പരാശക്തിയുടെ അവതാരമാണ്. ആ അവതാരത്തിന് നിയതമായ ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ള തിരിച്ചറിവ് ദേവിക്കുണ്ടാകണം. കൊട്ടാരത്തിൽ രാജാവിൻ്റെയും രാജ്ഞിയുടെയും സംരക്ഷണയിൽ തളച്ചിടേണ്ട സാധാരണക്കാരിയല്ല പാർവതി എന്ന സത്യം ദേവി ഉൾക്കൊണ്ടാലും ആദിപരാശക്തിയുടെ മാതാവാകാൻ കഴിഞ്ഞ അപൂർവ ഭാഗ്യലബ്ധിയിൽ ദേവി ആനന്ദിച്ചാലും.
നാരായണ നാരായണ. എന്താണ് മന്മഥനും രതിയും മന്മഥലീലയിൽ ആറാടി മുഴുകി നിൽക്കുകയാണെന്ന് തോന്നുന്നു. പുഴക്കരയിൽ വസന്തം സൃഷ്ടിക്കാനുള്ള ഒരുക്കത്തിലാണോ?
പ്രണാമം ദേവർഷി.
പ്രണാമം ദേവർഷേ.
പ്രണാമം രതിമന്മഥന്മാരെ. നാം തേടി നടന്നവർ നമ്മുടെ തൊട്ടുമുന്നിൽ വന്ന് പെട്ടിരിക്കുന്നു.
എന്തിനാ ദേവർഷേ നിത്യബ്രഹ്മചാരിയായി അങ്ങ് ഞങ്ങളെ തേടി നടക്കുന്നത്?
കാമദേവ, നിങ്ങളും ദേവഗണത്തിൽപ്പെടുന്ന ആളല്ലേ? താരകാസുരന്റെ താണ്ഡവ കേളികളിൽ ദേവസമൂഹം ഊർധൻ വലിക്കുന്നത് താങ്കൾ കാണുന്നില്ലേ? ഈ സാഹചര്യത്തിൽ ദേവരക്ഷാർത്ഥം ഒരു പ്രധാന ചുമതല വഹിക്കേണ്ട ബാധ്യത അങ്ങേക്കാണെന്നറിയുക.
ദേവർഷി, കാര്യമെന്താണെന്ന് തെളിച്ചു പറഞ്ഞാലും.
താരകാസുര നിഗ്രഹം നടക്കണമെങ്കിൽ ശ്രീപരമേശ്വരന് പാർവതിയിലൊരു കുമാരൻ പിറക്കണം. ശിവനാണെങ്കിലോ കാനനത്തിൽ ഘോരമായ തപസ്സിലും. കാമദേവൻ മാരശരങ്ങളയച്ച് ശിവന്റെ തപസ് മുടക്കണം. ശിവന്റെ മനസ്സിൽ പാർവതിയോടുള്ള അഭിനിവേശ തിര തന്നെ സൃഷ്ടിക്കണം.
മാമുനെ, പരമശിവൻ കൈലാസം വിട്ട് കാനനത്തിൽ തപസ്സനുഷ്ഠിക്കുന്നത് ശക്തമായ ഏകാഗ്രതാ വലയം സൃഷ്ടിച്ചുകൊണ്ടാണെന്ന് അങ്ങേക്ക് ഗ്രഹിക്കാമല്ലോ. ആ വലയം ഭേദിക്കാൻ നമ്മുടെ മാരശരങ്ങൾക്ക് പ്രാപ്തി ഉണ്ടാകുമോ?
അഥവാ പ്രാപ്തിയുണ്ടായാൽ തന്നെ തന്റെ തപോഭംഗം വരുത്തിയ കാമദേവനോട് ശിവൻ ക്ഷമിക്കുമോ? ക്ഷിപ്രകോപിയായ ഭഗവാൻ ശക്തമായി പ്രതികരിക്കില്ലേ ദേവർഷി?
രതീദേവി, അത്തരമൊരു ഭയം സ്വന്തം കർത്തവ്യത്തിൽ നിന്ന് വ്യതിചലിക്കാൻ കാമദേവന് ഹേതുവായി ഭവിക്കരുത്. Kumarasambhavam നടക്കണമെന്നത് അപ്രതിരോധ്യമായ ഒരു വിധിയാണെന്ന് ധരിച്ചാലും അതിന് ഒരേ ഒരു ഹേതുഭൂതൻ കാമദേവനാണെന്നിരിക്കെ സ്വന്തം പതിയെ കൃത്യനിർവഹണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കരുത് ദേവി. ഈ ആവശ്യവുമായി അധികം വൈകാതെ ദേവസമൂഹം അങ്ങയെ സമീപിക്കുന്നതായിരിക്കും. സ്വധർമ്മം നിർവഹിക്കാൻ തയ്യാറായിക്കൊള്ളുക. നാരായണ നാരായണ.
ഒരു വശത്ത് സ്വധർമ്മ നിർവഹണം, മറുവശത്ത് ക്ഷിപ്രകോപിയായ ശിവൻ. നാം എന്താണ് വേണ്ടത്?
നാം നിശ്ചയിക്കും പോലെ അല്ലല്ലോ ദേവാ ഭാവി കാര്യങ്ങൾ. സംഭവിക്കേണ്ടതൊക്കെ ജഗൻ നിയന്താവ് മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കെ നാം എന്തിനും വഴങ്ങിയേ മതിയാവൂ.
ഉം.
ദേവാ, എന്താണ് ആലോചിക്കുന്നത്?
കൊടും തപസ്സിലാണ് ശിവൻ. ദാക്ഷായണി ജീവത്യാഗം ചെയ്തപ്പോഴുണ്ടായ കഠിനമായ മാനസിക ആഘാതത്തിൽപ്പെട്ട് വീരഭദ്രനെയും നന്ദികേശനെയും അയച്ച് സർവവും തച്ചു തകർത്തതിനു ശേഷം കൈക്കൊണ്ട ശാന്തസ്വരൂപം.
ഘോരസ്വരൂപിയായി സംഹാരതാണ്ഡവമാടിയ ശിവനെ അങ്ങയുടെ അവസരോചിതമായുള്ള ഹിതോപദേശങ്ങളാണല്ലോ ശാന്തനാക്കിയത്. അക്കാര്യത്തിൽ പ്രപഞ്ചനിവാസികൾ അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു. ഏവരും അങ്ങയെ ആരാധിക്കുന്നു. പിന്നെ എന്തിനാണ് അങ്ങ് വ്യാകുലചിത്തനാകുന്നത്?
ശ്രീപാർവതിയും കഠിനമായ തപസ്സിലാണ്. പരമശിവന് വരനായി ലഭിച്ചേ തപസ് അവസാനിപ്പിക്കൂ എന്ന് ദൃഢ തീരുമാനത്തിലാണ് പാർവതി. ശിവനാണെങ്കിലോ ബ്രഹ്മചര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള തപസ്സിലും.
അത് ശരിയാവില്ലല്ലോ ദേവ. ബ്രഹ്മചര്യത്തെ മുറുകെ പിടിക്കുന്ന ശിവൻ പാർവതി പരിണയം നടത്തുമോ?
ആ വൈരുദ്ധ്യം തന്നെയാണ് ദേവി നമ്മുടെ ചിന്താവിഷയം. ശിവൻ പാർവതിയെ പരിണയിക്കണം, പരിണയിപ്പിക്കണം. പാർവതിക്ക് ശ്രീ പരമേശ്വരനിൽ ഒരു കുഞ്ഞുണ്ടായാൽ മാത്രമേ താരകാസുര നിഗ്രഹം നടക്കൂ.
താരകാസുരന് നീണാൾ വാഴാനുള്ള വരം നൽകിയതും അങ്ങ്. ഇപ്പോ താരകാസുര നിഗ്രഹത്തിനു വേണ്ടി തല പുകയുന്നതും അങ്ങ്. സൃഷ്ടികർത്താവായ അങ്ങ് ഇനി മുതൽ തപസ്സനുഷ്ഠിക്കുന്ന അസുരന്മാർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടില്ലെന്നും വരം കൊടുക്കില്ലെന്നും ഒരു ദൃഢ തീരുമാനം തന്നെ പ്രഖ്യാപിക്കണം.
ദേവി ആലോചനയില്ലാതെ സംസാരിക്കുന്നു. ഇത്തരം വൈരുദ്ധ്യങ്ങളാണ് പ്രപഞ്ച നിലനിൽപ്പിന് ആധാരമെന്ന് മനസ്സിലാക്കുക. വരം നൽകിയ നാം തന്നെ വരവിഘ്നത്തിനുള്ള ഒരു പഴുതും കരുതി വച്ചിരിക്കുമെന്നറിയുക.
പാർവതി ആദിപരാശക്തിയുടെ അവതാരമാണെന്ന് നാം സമ്മതിക്കുന്നു മഹാരാജൻ. പക്ഷേ സംസാര സാഗരത്തിൽ നിന്നും പൂർണ്ണമായി മോചിതയായിട്ടില്ലാത്ത നമുക്ക് പാർവതി സ്വന്തം മകളാണ്. മകളെ ഇനിയെങ്കിലും കൊട്ടാരത്തിൽ സംരക്ഷിക്കണമെന്ന ആഗ്രഹമുള്ള മാതാവിന്റെ മനസ്സാണ് നമ്മുടേത്. വിഭാരിനായി കഴിയണമെന്ന ശിവന്റെ ആഗ്രഹവും ശിവനെ വരിക്കണമെന്ന മകളുടെ മോഹവും ഇങ്ങനെ സമാന്തരമായി നീളുമ്പോൾ കാര്യങ്ങൾക്ക് എവിടെയെത്തി എങ്ങനെയാണ് പരിസമാപ്തി ഉണ്ടാവുക എന്നതിന് ഒരു നിശ്ചയമില്ല മഹാരാജൻ. വൃഥാവിലുള്ള തപസ് നിർത്തി പാർവതി കൊട്ടാരത്തിലേക്ക് മടങ്ങട്ടെ.
മേനകേ, നിന്നിലെ മാതാവിന്റെ അവസ്ഥ നാം മനസ്സിലാക്കുന്നു. പക്ഷേ പാർവതി ശക്തിയാണെങ്കിൽ അവൾ ശിവനുമായി ഒന്നു ചേരണമെന്നുള്ളത് അലംഘനീയമായ വിധിയാണ്. അത് തടയാൻ ആരാലും സാധ്യമല്ല. ആ വിധി നടക്കാനുള്ള സംഭവങ്ങൾക്ക് ആക്കം കൂട്ടുകയേ കരണീയമായിട്ടുള്ളൂ. നാം ബ്രഹ്മദേവനെ ദർശിച്ച് ഉപദേശം തേടാം.
നമോവാഗം ബ്രഹ്മദേവ.
നമോവാഗം.
നാം ഉപദേശം തേടി ബ്രഹ്മലോകത്തേക്ക് വരാൻ തുടങ്ങുകയായിരുന്നു. അങ്ങ് അറയിലേക്ക് വന്നാലും.
ആതിഥ്യത്തിന് നന്ദി.
പാർവതി തപസ് അവസാനിപ്പിച്ച് കൊട്ടാരത്തിലേക്ക് മടങ്ങണമെന്ന നമ്മുടെ ഹിതം തിരുമനസിനെ അറിയിക്കുകയായിരുന്നു.
മാതൃസഹജമായ ചേതോവികാരം.
മാതൃസഹജമായ ചേതോവികാരത്തിനല്ല, താരകാസുര നിഗ്രഹാർത്ഥം പാർവതി ഒരു കുഞ്ഞിനെ പ്രസവിക്കുക എന്ന പൊതുവികാരത്തിനാണ് മേനക ഇപ്പോൾ പ്രാമുഖ്യം നൽകേണ്ടത്. പാർവതി കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ മേനക മുത്തശ്ശിയാകുന്നു. അത്തരമൊരു മുത്തശ്ശി വികാരമാണ് മേനകയ്ക്കുണ്ടാകേണ്ടത്.
ശിവന്റെയും പാർവതിയുടെയും മനസ്സുകൾ വിരുദ്ധ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോ അതെങ്ങനെ സാധ്യമാകും ദേവ?
അതെങ്ങനെയും സാധ്യമാകുമെന്ന വിശ്വാസം കൊണ്ടല്ലേ ഹിമവാനെ നിങ്ങൾ നമ്മെ തേടിവരാൻ തുടങ്ങിയത്?
അതേ ദേവ, മകൾ വെറിയും വൃഷ്ടിയും മഞ്ഞും കാറ്റുമേറ്റ് ക്ലേശിക്കുന്നതിൽ ദുഃഖമുള്ള ഒരു പിതൃഹൃദയം നമുക്കുമുണ്ടെന്ന് ധരിച്ചാലും.
ശിവന്റെ മനസ്സിളക്കുവാൻ കാമദേവന് മാത്രമേ സാധ്യമാകൂ. നമ്മുടെ പുത്രനായ നാരദനെ ഇന്ദ്രാദി ദേവകളോടൊപ്പം പോയി കാമദേവന്റെ സേവനം നേടാനും നാം നിയോഗിച്ചു കഴിഞ്ഞു. കാമദേവനും നാമും തമ്മിൽ ഒരു കൂടിക്കാഴ്ചയുണ്ടാകും. മന്മഥന്റെ മോഹശരങ്ങളേറ്റ് ശിവന്റെ തപസ്സിന് ഭംഗം സംഭവിച്ചിരിക്കും. ഒരനിഷ്ടം സംഭവിക്കുമെങ്കിലും ഒടുവിലെല്ലാം മംഗളമായി തന്നെ കലാശിക്കും. അധികം വൈകാതെ ശിവപാർവതി പരിണയവും നടന്നിരിക്കും. ആശ്വസിച്ചാലും. എന്നാൽ നാം വിടകൊള്ളട്ടെ.
പോയി വന്നാലും ദേവ.
പ്രണാമം ബ്രഹ്മദേവ.
പ്രണാമം ബ്രഹ്മദേവ.
പ്രണാമം.
പിതൃദേവ, അങ്ങയെ കണ്ട് അടിയന്റെ മനോവിഷമം അറിയിക്കാനാണ് നാം പത്നി സമേതനായി ഇവിടെ എത്തിയത്.
എന്താണ് മന്മഥ നിന്നെ അലട്ടുന്ന പ്രശ്നം?
പിതൃദേവ, ദേവഗണങ്ങളുടെയും നാരദ മഹർഷിയുടെയും നിർബന്ധപ്രകാരം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമുണ്ട് ഞങ്ങളിൽ. ഹിമവത് വനത്തിൽ ഭഗവാൻ ശ്രീപരമേശ്വരൻ കഠിന തപസ്സിലാണ്. ശ്രീ പാർവതി ദേവി ശിവഭഗവാനെ സദാ പൂജിക്കുന്നുമുണ്ട്.
തപസ് ചെയ്യുന്ന പരമേശ്വരനെ പൂജിക്കുന്നത് ഒരു തെറ്റല്ലല്ലോ രതി.
ശിവഭഗവാൻ തപസ്സിൽ നിന്നുണരാത്തതുകൊണ്ട് ആ തപസ്സിന് ഭംഗം വരുത്താൻ ദേവർഷിയും ദേവന്മാരും അടിയനെ നിയോഗിച്ചിരിക്കുകയാണ്. കഠിന തപസ്സായതിനാൽ ഉള്ളിൽ കാമമോഹം സൃഷ്ടിച്ച് തപസ്സിന് ഭംഗം വരുത്താനാണ് നമ്മെ നിയോഗിച്ചിരിക്കുന്നത്.
നിയോഗം ഉത്കൃഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടിയാണ് മന്മഥ.
അവരുടെ നിർബന്ധത്തിന് വഴങ്ങി അടിയന്റെ പതി ആ ദൗത്യം ഏറ്റെടുക്കാമെന്ന് വാക്കും നൽകി. പക്ഷേ അടിയൻ അതിനോടൊരിക്കലും യോജിക്കാൻ കഴിയുന്നില്ല ദേവ.
എന്താണ് ഇതിനൊരു പരിഹാരമാർഗം? ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനും പരിപാലനത്തിനും വേണ്ടി യഥാസമയങ്ങളിൽ ഓരോരോ കാര്യങ്ങൾ നടന്നിരിക്കണം. അതിൻ പ്രകാരമാണ് നിങ്ങളിലൊരു ദൗത്യം ഏർപ്പെട്ടിരിക്കുന്നതും. നിങ്ങളുടെ നിയോഗം നിശ്ചയമായും ചെയ്തിരിക്കണം. ദേവഗണങ്ങൾ നിർബന്ധിച്ചില്ലെങ്കിലും നിങ്ങൾ ആ ദൗത്യം നിറവേറ്റിയേ മതിയാകൂ.
ശരി ദേവ, അങ്ങയുടെ ആജ്ഞ ഞങ്ങൾ ശിരസാ വഹിക്കുന്നു. നമോവാഗം ദേവർഷേ.
നമോവാഗം ദേവശ്രേഷ്ഠരെ.
നമോവാഗം മന്മഥ. താങ്കൾ നിർവഹിക്കേണ്ട ഒരു ചുമതലയെക്കുറിച്ച് നാം പറഞ്ഞത് ഓർക്കുന്നുണ്ടാവുമല്ലോ.
ഓർക്കുന്നു.
എന്നാൽ ആ ചുമതല നിർവഹിക്കാനുള്ള സമയം ആസന്നമായിരിക്കുന്നു. ഉടനെ Kumarasambhavam നടന്നില്ലെങ്കിൽ താരകാസുരൻ മുച്ചൂട് മുടിച്ചിരിക്കും.
മാമുനെ, അങ്ങ് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ വളരെയധികം ആലോചിച്ചു. സ്വന്തം ജീവഹാനി സംഭവിച്ചേക്കാവുന്ന ഒരു ദൗത്യം ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് ദേവർഷേ.
സംഹാരമൂർത്തിയും ക്ഷിപ്രകോപിയുമായ ശിവന്റെ ഏകാഗ്രതാഭംഗം വരുത്തുവാൻ നിങ്ങൾ ധൈര്യപ്പെടുമോ ദേവശ്രേഷ്ഠരെ? സർവസംഗപരിത്യാഗിയും സർവാദരണീയനുമല്ലേ നാരദശ്രേഷ്ഠർ? മാമുനെ, അങ്ങേക്ക് ആ ദൗത്യം ഏറ്റെടുത്തുകൂടെ?
രതി, എന്ത് അവിവേകമാണ് ഈ പറയുന്നത്? ശ്രീപരമേശ്വരന് കുറെ ഹിതോപദേശങ്ങൾ നൽകുന്ന ദൗത്യമാണെങ്കിൽ നമുക്ക് നിർവഹിക്കാം. പരമശിവനിൽ കാമദാഹമുണർത്തുന്ന ദൗത്യമാണ് നടക്കേണ്ടത്.
കാമദേവന്റെ അരവിന്ദം, അശോകം, ചൂതം, നവമാലിക, നീലോൽപലം എന്നീ പഞ്ചശരങ്ങൾ കൊണ്ടല്ലാതെ ആ ദൗത്യം വിജയപ്രദമാകാൻ പോകുന്നില്ല.
പ്രപഞ്ചത്തിൽ ഓരോരോ ദൗത്യങ്ങൾ ഓരോരോ ശക്തികളിലാണ് അർപ്പിതമായിട്ടുള്ളത്. കാമദേവ, ശിവനിൽ മാരശയങ്ങൾ അയക്കുക എന്നത് നിങ്ങളിൽ അർപ്പിതമായ ദൗത്യമാണെന്ന് ധരിച്ചാലും.
ദേവന്മാരുടെ സുരക്ഷയേക്കാൾ സ്വന്തം ജീവരക്ഷയാണ് കാമദേവന് കാമ്യമെങ്കിൽ ദേവർഷേ, അങ്ങ് തന്നെ കാമദേവന്റെ വിധി നിർണയിക്കുക.
കാമദേവ, നാം നിങ്ങൾക്ക് യഥാസമയം മുന്നറിയിപ്പ് തന്ന കാര്യമാണ്. ഇപ്പോൾ ദേവേന്ദ്രാദികൾ വന്ന് യാചിച്ചിട്ടും ആ യാചന താങ്കൾ ശിരസാ വഹിച്ചില്ലെങ്കിൽ നമുക്ക് താങ്കളെ ശപിക്കേണ്ടതായി വരും.
ദേവർഷി നാരദമുനി ശപിച്ചാലുള്ള ഭവിഷ്യത്ത് അറിയാമല്ലോ താങ്കൾക്ക്.
അറിയാം ഇന്ദ്രദേവ. ദേവർഷേ, അങ്ങെന്നെ ശപിച്ചാൽ പിന്നെ ഈ പ്രപഞ്ചത്തിൽ സ്ത്രീക്കും പുരുഷനും പ്രണയം, കാമം എന്നീ വികാരങ്ങൾ ഉണ്ടാകില്ല. സ്ത്രീ പുരുഷന്മാർ ഒന്നു ചേരില്ല. പുതിയ പിറവികൾ ഉണ്ടാവില്ല. പുതിയ തലമുറകൾ ഉണ്ടാകില്ല. പ്രപഞ്ചത്തിൽ വർഷമുണ്ടാകും, വസന്തമുണ്ടാകില്ല.
മരങ്ങൾക്കോ പൂക്കൾക്കോ പുഴകൾക്കോ മനോഹാരിതയുണ്ടാകില്ല. അങ്ങനെ പരിതാപകരമായ ഒരവസ്ഥ ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ?
ഇല്ല ദേവർഷേ, അഗ്നിനേത്രന്റെ അതീവ ജാഗ്രതയെ തകർത്ത് പാർവതി പരിണയത്തിലേക്ക് നയിക്കുക എന്നത് പ്രപഞ്ചം നമ്മെ ഏൽപ്പിക്കുന്ന അഗ്നി പരീക്ഷയാണെന്ന് മനസ്സിലാക്കി നാം അത് ഏറ്റെടുക്കുന്നു.
നാരായണ നാരായണ.